തെന്നിന്ത്യയിലെ പ്രമുഖ നടി മീന ബിജെപിയിൽ ചേരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്ത കാലത്ത് അവർ നടത്തുന്ന കൂടിക്കാഴ്ചകളും ചർച്ചകളും പരിപാടികളുമാണ് ഇതിന് പിന്നിലെ കാരണം. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം അവർ ഡൽഹിയിലെത്തി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന്റെ ചിത്രം മീന സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ദൃശ്യമുൾപ്പെടെ സൂപ്പർ മലയാള സിനിമകളിൽ വേഷമിട്ട മീനയ്ക്ക് തെന്നിന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ബിജെപിയിൽ ചേർന്നാൽ പാർട്ടിക്ക് ഗുണം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന വേളയിൽ കൂടിയാണ് ഈ പ്രചാരണം. മീനയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന പുതിയ അഭ്യൂഹങ്ങൾ ഇങ്ങനെയാണ്. മീന ബിജെപിയിൽ ചേരുമെന്നും ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെ ഉണ്ടാകുമെന്നും സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ നടി ഇക്കാര്യം ശരിവെക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായ മീന കൂടുതലും പങ്കുവച്ചിട്ടുള്ളത് കുടുംബപരമായ കാര്യങ്ങളും യാത്രകളും മറ്റുമാണ്. ഇതിൽ രാഷ്ട്രീയ കാര്യങ്ങളില്ല എന്നതും എടുത്തു പറയണം. മീന ബിജെപിയിൽ ചേരുമെന്നും കേന്ദ്ര സഹമന്ത്രിയായി ചുമതല ഏറ്റെടുക്കുമെന്നുമാണ് മറ്റൊരു പ്രചാരണം. മീനയ്ക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടെന്നും പറയപ്പെടുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അടുത്തിടെ അവർ പലതവണ ഡൽഹി സന്ദർശിച്ചതത്രേ. പൊങ്കൽ ആഘോഷത്തിന് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകന്റെ ഡൽഹിയിലെ വസതിയിൽ മീനയെത്തിയിരുന്നു. എന്നാൽ ബിജെപിയിൽ ചേരുമെന്ന പ്രചാരണം ആ വേളയിൽ നടി നിഷേധിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മീന ഡൽഹിയിലെത്തിയത് എന്തിനാണ് എന്ന് വ്യക്തമല്ല. BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും പ്രചാരണങ്ങളുണ്ട്. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ തമിഴ് സിനിമാ താരങ്ങളെ പാർട്ടിയുമായി അടുപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നു. നടി ഖുഷ്ബു, ആർ ശരത് കുമാർ എന്നിവരെല്ലാം തന്നെ നിലവിൽ തമിഴ്നാട് ബിജെപിയിൽ സജീവമാണ്. നേരത്തെ ഗൗതമി ഉണ്ടായിരുന്നുവെങ്കിലും അവർ ഇപ്പോൾ സജീവമല്ല. ഈ സാഹചര്യത്തിലാണ് മീനയെ പാർട്ടി നേതൃത്വം അടുപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് വിവരം. മീനയെ കേന്ദ്രമന്ത്രിയാക്കി തമിഴ്നാട്ടിൽ പ്രചാരണ രംഗത്ത് സജീവമാക്കുമെന്ന് ചില തമിഴ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ബിജെപിയുടെ ഈ നിർണായക നീക്കം. അതുകൊണ്ട് തന്നെ DMK സർക്കാരിനും സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.